കേരളത്തിലെ പ്രധാന പാലങ്ങൾ ദീപാലംകൃതമാക്കുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഫറോക്ക് പഴയ പാലത്തിൽ നടന്നു. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസാണ് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ എല്ലാ ജനങ്ങളും ഉറ്റുനോക്കുന്ന പദ്ധതിയാണ് ദീപാലംകൃത പാലമെന്നും മന്ത്രി പറഞ്ഞു.
വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള വെളിച്ചത്താൽ സുന്ദരിയായിരിക്കുകയാണ് ഫറോക്ക് പഴയ പാലം. പൊതുമരാമത്ത് വകുപ്പ് ഇലക്ട്രിക്കൽ വിഭാഗമാണ് പാലത്തിൽ വൈദ്യുത ദീപാലങ്കാരം ഒരുക്കിയത്. പദ്ധതി നിർവഹണത്തിനുള്ള 1.65 കോടി രൂപ RBDCK ആണ് ചെലവഴിച്ചത്. പാലത്തിൽ selfie point, video wall, cafeteria, street library, garden music, കുട്ടികളുടെ പാർക്ക്, സൗജന്യ WiFi, VR headset module, toilet block, നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഓട്ടോമേറ്റഡ് ട്രാഫിക് സിഗ്നൽ തുടങ്ങിയ സംവിധാനങ്ങളുമുണ്ട്. ജനങ്ങൾക്ക് ആഹ്ലാദിക്കാനും സന്തോഷിക്കാനുമുള്ള ഒന്നാണ് ദീപാലംകൃത പാലമെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. ഇത് എല്ലാ ജനങ്ങൾക്കുമുള്ള പദ്ധതിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കേരളത്തിലെ പാലങ്ങളെ ദീപാലംകൃതമാക്കി മാറ്റി പാലങ്ങളിൽ ആളുകൾക്ക് വന്ന് കാണാനും ഇരിക്കാനും അതിന് ചുറ്റുവട്ടത്ത് ആസ്വദിക്കാനും സാധ്യമാകുന്ന നിലയിൽ ഞങ്ങൾക്ക് പാലങ്ങളെ മാറ്റുക എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ തീരുമാനിച്ചു. പൊതുവെ അതിനുവേണ്ടി ഏത് പാലമാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് പൊതുവെ നിശ്ചയിച്ചപ്പോൾ ഉദ്ഘാടനത്തിന് പറ്റിയ, ആരംഭം കുറിക്കാൻ പറ്റിയ പാലം ഫറോക്ക് പഴയ പാലമാണ് എന്നുള്ളത് സർക്കാരിന് ഒരു പ്രയാസവുമില്ലാതെ തീരുമാനിക്കാൻ വേണ്ടി സാധിച്ചു. അങ്ങനെയാണ് ഇതിൻ്റെ അറ്റകുറ്റപ്പണിയും പെയിന്റിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ചേർന്ന ഡിസൈൻ പോളിസി വർക്ക്ഷോപ്പിന്റെ ഭാഗമായുള്ള ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത്.
പാലത്തിനോട് ചേർന്നുള്ള പാർക്കിന് നമ്മൾ എന്നർത്ഥം വരുന്ന വി പാർക്ക് എന്നാണ് നാമകരണം ചെയ്തത്. Kozhikode mayor doctor M Beena Philip, Feroke നഗരസഭാ ചെയർമാൻ NC Abdul Razak തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. Kerala Vision News, Kozhikode.